നമസ്കാരം. ഇന്ത്യ കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് നരേന്ദ്രമോദി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കരുത്തുറ്റ ഭരണശൈലിയും വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധവും സാമ്പത്തികമായുള്ള അച്ചടക്കവുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേറിട്ട ഒരു ശൈലിക്ക് ഉടമയാക്കിയിട്ടുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ ആ ഓപ്പോസിറ്റ് സൈഡിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ശക്തനായ ഒരാൾ കടന്നു വരണം എന്നുള്ളത് പാർലമെൻറ്റിൽ തന്നെ വലിയ ചർച്ചകൾക്ക് ഇടം കൊടുത്തു. അങ്ങനെ കോൺഗ്രസ് ഒന്നാം കക്ഷിയായി നിൽക്കുമ്പോൾ RAHUL GANDHI യെ അവർ ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. RAHUL GANDHI പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയാൽ കോൺഗ്രസിൻ്റെ നില വലിയ തോതിൽ രക്ഷപ്പെടും എന്ന് കോൺഗ്രസ് അനുഭാവികൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ വിശ്വസിച്ചു. അങ്ങനെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായിട്ട് RAHUL GANDHI വന്നു. എന്നാൽ ആ ശക്തി കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉദ്ദേശിച്ച പോലെ, കോൺഗ്രസ് പ്രവർത്തകർ ഉദ്ദേശിച്ച പോലെ ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് RAHUL GANDHIക്ക് ഉയരാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള ഉത്തരമായിരിക്കും പറയേണ്ടി വരിക. കാരണം അത്രമാത്രം ഈ ശക്തനായ ഒരു ഭരണാധികാരിക്ക് മുന്നിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിക്കാൻ RAHUL GANDHIക്ക് വലിയ തോതിൽ ഇപ്പോൾ ശ്രമിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, RAHUL GANDHI അതിന് ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിനടുത്തേക്ക് എത്താനുള്ള ശക്തി RAHUL GANDHIക്ക് ഇപ്പോഴും കൈവന്നിട്ടില്ല. RAHUL GANDHI മറ്റു പല വിഷയങ്ങളിലും, അതായത് രാഷ്ട്രീയം ഫോക്കസ് ചെയ്യാതെ മറ്റു പല വിഷയങ്ങളിലേക്കും വഴുതി മാറുന്നു എന്നുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ കുറച്ച് നാളുകളായി ഇന്ത്യയിൽ എവിടെയും മുഴങ്ങുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ തന്നെ ഇത്തരത്തിൽ വലിയ ആശങ്കകളുണ്ട്. എന്നാൽ അത് പറയാനുള്ള ധൈര്യം, പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന് പറയുന്നത് പോലെയാണ്, അത് പറയാനുള്ള ഒരു ധൈര്യം കോൺഗ്രസ് നേതാക്കളിൽ ആർക്കും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ RAHUL GANDHI ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുകയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ ചില വിഷയങ്ങൾ ഒക്കെ വലിയ ശ്രദ്ധ ആകർഷിച്ചു. വോട്ട് ചോരി വിഷയങ്ങളൊക്കെ വലിയ തോതിൽ ശക്തമായിട്ട് പ്രതിപക്ഷത്ത് മുഴങ്ങിയെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇപ്പോഴും കൃത്യമായ രീതിയിലുള്ള ഒരു നീക്കം പിന്നെ RAHUL GANDHIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റു പല നേതാക്കളും മറ്റു പല ഘടകകക്ഷികളുടെയും നേതാക്കൾ ആ രംഗത്തേക്ക് എത്താനുള്ള തീവ്രമായ ശ്രമം നടത്തുന്നതിനിടയിലാണ് ഇത്തരമൊരു വാർത്ത കൂടി നമ്മൾക്ക് പറയേണ്ടി വരുന്നത്. കാരണം പിന്നെ ഘടകകക്ഷികളിൽ ശക്തരായ ഒരുപാട് നേതാക്കളുണ്ട്. കോൺഗ്രസിനോട് ഒപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനെ മികച്ച അതിന് മുകളിൽ നിൽക്കുന്ന, RAHUL GANDHIക്ക് മുകളിൽ നിൽക്കുന്ന ദേശീയ നേതാക്കൾ ഒരുപാടുണ്ട്. അവരൊക്കെയും പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തേക്ക് എത്താനുള്ള വലിയ തോതിലുള്ള ശ്രമം നടക്കുന്നതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ വരികയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും RAHUL GANDHI മാറുന്നു എന്നുള്ളതാണ് ആ വാർത്ത. RAHUL GANDHI ഇപ്പോൾ തന്നെ വിദേശ സഞ്ചാരത്തിലാണ്. പലപ്പോഴും അദ്ദേഹം വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ ടൂറുകൾ, ഒട്ടേറെ യാത്രകൾ നടത്താറുണ്ട്. അതിൽ വലിയ തോതിൽ ഇഷ്ടം കണ്ടെത്തുന്ന ആൾ കൂടിയാണ് RAHUL GANDHI. അപ്പോൾ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ കോൺഗ്രസിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്, പ്രതിപക്ഷത്ത് വലിയ തോതിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. RAHUL ഗാന്ധിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാൻ ഉള്ള യോഗ്യതയില്ല എന്ന് പല ഘടകകക്ഷികളും പിന്നെ പരസ്യമായി തന്നെ പറഞ്ഞു തുടങ്ങിയ അവസരത്തിലാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് RAHUL ഗാന്ധിയെ മാറ്റിയാലോ എന്ന ആലോചന ശക്തമായി ഇപ്പോൾ കോൺഗ്രസിലും ഉയർന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ ആരായിരിക്കും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള ചോദ്യം ഉയരുകയാണ്. മറ്റാരുമല്ല, അത് കേരളത്തിലെ വയനാട്ടിൽ നിന്നും ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധിയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരിക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിന് RAHUL ഗാന്ധിയും പച്ചക്കൊടി വീശിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ ഘടകകക്ഷികൾ വലിയ തോതിൽ സംതൃപ്തരാകും എന്നുള്ള ഒരു ചിന്ത ഇപ്പോഴുണ്ട്. ഇപ്പോൾ അസംതൃപ്തരായിക്കൊണ്ടിരിക്കുന്ന ഘടകകക്ഷികളെ അങ്ങനെ പ്രിയങ്ക ഗാന്ധി പിന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അവരൊക്കെ പിന്നെ ഒന്ന് അടങ്ങും എന്നുള്ള ഒരു തോന്നൽ ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവർക്കൊക്കെ അത്തരത്തിലുള്ള ഒരു പിന്നെ താല്പര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അധികം താമസിക്കാതെ അല്ലെങ്കിൽ അടുത്ത രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അത്തരത്തിലുള്ള ഒരു മാറ്റം ലോക്സഭയിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധി ഉയർന്നു വരുന്നു എന്നുള്ള ഒരു വാർത്ത. അങ്ങനെയെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എ ഐ സി സി പ്രസിഡന്റായി ചിലപ്പോൾ RAHUL ഗാന്ധിയെ മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ രണ്ട് വലിയ മാറ്റങ്ങൾ കോൺഗ്രസിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കും RAHUL ഗാന്ധിയെ എ ഐ സി സി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും മാറ്റുന്നു എന്നുള്ള ചില വാർത്തകൾ. ആ വാർത്തകളാണ് ഇപ്പോൾ ഇവിടെ പങ്കുവയ്ക്കാനുള്ളത്.